നമ്മുടെ chelakkara റോയലിൽ ഓണായിട്ട് ഓഫറുകൾ പൊടിപൂരം നടക്കല്ലേ? എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ്. അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
നമുക്ക് ഫാമിലി ആയിട്ട് ദുബായിലേക്ക് പറക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? Dubai family trip. അത് മാത്രമല്ല, അനേകായിരം വേറെ സമ്മാനങ്ങളുണ്ട്.
ഇന്ന് വരി മക്കളെ, നമുക്ക് ഇപ്പൊ തന്നെ റോയൽക്ക് പോവേ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara മേഖലയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 26 ചൊവ്വാഴ്ച ഭക്ഷണ വിതരണം നടത്തുന്നു. AKPA chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷനാകും. ബസ് തൊഴിലാളി അസോസിയേഷന്റെ സഹകരണത്തോടുകൂടിയാണ് chelakkara താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്കാണ് ഭക്ഷണ വിതരണം നടക്കുക. AKPA മേഖലാ സെക്രട്ടറി KC Sunil, treasurer KG Ramdas, ജില്ലാ PRO KC Ajayan, unit ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.